പുൽവട്ട എടത്തനാട്ടുകരയുടെ റോ റോഡ് സൈഡിൽ കിട്ടിയ ക്രൈസ് വാരിയറുടെ ഉദ്ഘാടനം ഇന്ന് ബഹുമാനപ്പെട്ട അനിൽകുമാർ എം എൽ എ നിർവഹിച്ച ഒരു വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ഉം. എത്ര ഇത് നീളം? കറക്റ്റ് അല്ലേ? എൺപത്തഞ്ച്. ഏകദേശം എൺപത്തഞ്ച് മീറ്റർ നീളമുള്ള ഒരു ബാരിക്കേഡാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഒട്ടനവധി പേർ ഇവിടെ വീണ് മരണപ്പെട്ട വിവരം നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കും. വാഹനങ്ങൾ മറിഞ്ഞ് പരിക്ക് പറ്റിയതൊക്കെ ഉണ്ട്. അതിനൊരു പരിഹാരമായിട്ടാണ് ഈ ബാരിക്കേഡ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. എൺപത്തഞ്ച് മീറ്റർ. അധ്യക്ഷം വഹിച്ചത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ. ഉദ്ഘാടനം അനിൽകുമാർ എം എൽ എ, സ്വാഗതം പറഞ്ഞത് ഈറശ്ശേരി കുഞ്ഞാണി മെമ്പർ എന്നീ മറ്റു പ്രമുഖ നേതാക്കളും പങ്കെടുത്തു.
ആ, പരന്നോളി പരന്നോളി,
കൂടല്ലേ കൂടല്ലേ.
എല്ലാ എല്ലാവരും ഉൾപ്പെടുത്താം. പരന്നോളി, എല്ലാവരും ഉൾപ്പെടുത്താം കേട്ടോ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു പിന്നെ ഇവിടെ ഒന്ന് രണ്ടാൾക്ക് നിൽക്കേ, ഇങ്ങോട്ട് കയറിക്ക്. സ്ഥലമുണ്ട്, സ്ഥലമുണ്ട്. ഞാൻ ഇവിടെ നിന്നോളാം. അല്ല, അങ്ങ് കയറി.
ഫോട്ടോ എടുക്കാൻ കോലല്ലേ.
നമ്മുടെ ചിരകാല ഒരു സ്വപ്നമായിരുന്നു. നമ്മുടെ ഈ പ്രദേശത്ത് രണ്ട് മൂന്ന് ആളുകൾ മരണപ്പെട്ടു. അങ്ങനെ വലിയൊരു ഡേഞ്ചറുള്ള മേഖലയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിരന്തരം നമ്മളെല്ലാവരും കക്ഷി രാഷ്ട്രീയം മറന്ന് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മളെ ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എ സമീപിക്കുകയും അദ്ദേഹം അതിന് ഫണ്ട് അനുവദിക്കുകയും നമ്മുടെ ആ ഒരു ദുരന്തത്തിന് അറുതി വരുത്തിക്കൊണ്ട് ഇന്ന് അതിൻ്റെ ഉദ്ഘാടനം നടക്കുകയാണ്. ഈ നമ്മുടെ ഈ സദസ്സുക്ക് ഇതിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറാണ്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരനായ നമ്മുടെ എം എൽ എ സാറാണ്. പ്രസിഡന്റ് അധ്യക്ഷ സ്ഥാനത്തേക്ക് പൊന്നമ്മ ടീച്ചർ ക്ഷണിക്കുന്നു.
നമ്മുടെ ബഹുമാനപ്പെട്ട അവർ നമ്മളോടൊപ്പം ഇവിടെ നിൽപ്പുണ്ട്. ഇനിയും ഒരു ജീവൻ അവിടെ പൊലിയല്ലേ എന്ന പ്രാർത്ഥനയോടെ നമ്മളോടൊപ്പം അവരും ഉണ്ട് എന്നാണ് നമ്മുടെ ജനങ്ങളുടെ വിശ്വാസം. ഏതായാലും ഈ ഈ സ്വപ്ന പദ്ധതിക്ക് ഉദ്ഘാടനം ചെയ്യുന്നതിന്, പൂർത്തിയായ ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുന്നതിന് ആദരണീയനായ എം എൽ എ ക്ഷണിക്കുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഒന്ന് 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 അടുത്ത് എം കെ, ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്.
ശരി.
അല്ല, ഒരു മിനിറ്റ്. സാറേ, ഒന്ന് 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 കാണാൻ.
ആ രണ്ട് വാക്ക് പറയട്ടെ.
അടുത്തോട്ട്.
പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ തന്നെ ആ, പ്രിയപ്പെട്ട ഗ്രാമപഞ്ചായത്ത് മുന്നാണി, പ്രിയപ്പെട്ട ഉണ്ണിൻകുട്ടി, വിജയൻകുട്ടി, മറ്റ് വിവിധ സംഘടനാ നേതാക്കൾ, സഹപ്രവർത്തകർ, കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഈ പ്രദേശത്ത് ഈ ഒരു അപകട വളവ് എന്ന് പറയുന്ന രീതിയിൽ തന്നെ മൂന്നാല് അപകടങ്ങൾ മുമ്പുണ്ടായി, ജീവൻ വരെ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. അതുകൊണ്ട് അതിനൊരു പരിഹാരം എന്നുള്ള നിലയ്ക്കാണ് ഇന്ന് റോഡിൻ്റെ ഏതാണ്ട് എഴുപത്തഞ്ച് മീറ്ററോളം, എൺപത്തിയഞ്ച് മീറ്ററോളം ഈ വളവിന് പൂർണ്ണമായി കവർ ചെയ്തുകൊണ്ട് ഇന്ന് ഇതുപോലെ ബാരിക്കേഡ് പോലെ സ്ഥാപിക്കാൻ നമുക്ക് കഴിഞ്ഞു.
എൺപത്തഞ്ച്
തീർച്ചയായിട്ടും ഇവിടെ ടീച്ചർ സൂചിച്ച പോലെ മുമ്പ് അപകടം നടന്ന് മരണപ്പെട്ട ആ, സാഹചര്യം ഉണ്ടായ ഓർക്കാൻ കഴിയും. ഇനി അത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടാവാതിരിക്കാനുള്ള ഒരു സംരക്ഷണമായി ഈ ഒരു ബാരിക്കേഡ് മാറട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.
അതുപോലെ തന്നെ ഈ റോഡ് പുൽവട്ട കരിങ്കന്നോണിയിൽ നിന്ന് വട്ടമലയിലൂടെ എടത്തനാട്ടിലേക്ക് ബന്ധിപ്പിക്കുന്ന റോഡ് ഇവിടുത്തെ എസ്റ്റേറ്റ് ഉടമയായ അയ്യൂബ് കൊണ്ടുവന്നതാണ്. ആ റോഡ് വന്നപ്പോൾ അത് എടത്തനാട്ടുകര, മണ്ണാർക്കാട്, പാലക്കാട് ഭാഗത്തേക്ക് പോകാനുള്ള ഏറ്റവും കരുവാരക്കുണ്ടിൽ നിന്ന് പോകാനുള്ള ഏറ്റവും ചുരുങ്ങിയ വഴിയായി ആളുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോൾ റോഡ് തിരക്ക് പിടിച്ച റോഡായി മാറി. അങ്ങനെ ഈ റോഡിലൂടെ പോയപ്പോൾ ഇതുപോലെ തന്നെ വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് അപകടാവസ്ഥയിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. ഈ വിവരം ഉടനെ എം എൽ എയെ ബന്ധപ്പെട്ട ഇവിടുത്തെ എല്ലാ കക്ഷികളും, പഞ്ചായത്തും മെമ്പർമാരും രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരും ഞങ്ങൾ യു ഡി എഫുകാരും എൽ ഡി എഫുകാരും എല്ലാവരും ഒന്നിച്ചറിയിച്ചു. കക്കറായി കരിങ്കന്നോണി നിവാസികളും അറിയിച്ചപ്പോൾ എം എൽ എ സ്ഥലം സന്ദർശിക്കുകയും അത് പ്രകാരം പിന്നെ പത്ത് ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. പക്ഷേ ഈ എം എൽ എയുടെ ഫണ്ടിൻ്റെയൊക്കെ സാങ്കേതികത്വം, അതിൻ്റെ എ എസും ടി എസും അതുപോലെ ടെൻഡറും അതെല്ലാം കൂടി ആയി വന്നപ്പോഴേക്ക് കാലങ്ങൾ പഴക്കം വന്നു. അതിനിടയിൽ വീണ്ടും ഒന്ന് രണ്ട് അനുഭവ അപകടങ്ങൾ സംഭവിക്കണ്ടായി. ഏതായാലും ഇപ്പോൾ ശാശ്വതമായി ഈ പിന്നെ ക്രാഷ് ബാരിയർ നിർമ്മിച്ച് പൂർത്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനം M L A panchayat president അധ്യക്ഷതയിൽ നമ്മുടെയൊക്കെ സാന്നിധ്യത്തിൽ നിർവഹിച്ചു. ഞങ്ങളെല്ലാവരും വളരെ സന്തോഷത്തിലാണ്. ഇനിയൊരു അപകടം ഉണ്ടാവരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ആ ആ അല്ല, ഞാനല്ല.
അൽഫ കേട്ടോ.
കേട്ടേ.
അല്ല, ഞാൻ നേരെ
ഒമ്പത് മണി സാറിന് വേറെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ.
പരിപാടി ഉണ്ടല്ലോ.